നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2018 സൂപ്പർ താരം Cristiano Ronaldo റയൽ മാഡ്രിഡ് വിട്ടത്. പിന്നീട് 2021 മറ്റൊരു സൂപ്പർ താരമായ Lionel Messi FC Barcelona വിടുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ രണ്ട് താരങ്ങളുടെയും കൊഴിഞ്ഞുപോക്ക് La Liga യെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ക്ഷീണം ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു. മെസ്സിയും Ronaldo യും ഉണ്ടായിരുന്ന സമയത്തായിരുന്നു La Liga അതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ എത്തി നിന്നിരുന്നത്. പക്ഷേ Cristiano യും മെസ്സിയും ലീഗ് വിട്ടത് തങ്ങൾക്ക് ക്ഷീണം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം La Liga യുടെ പ്രസിഡന്റായ ഹവിയർ Tebas ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർ രണ്ടുപേരും ഉണ്ടായിരുന്നുവെങ്കിൽ കൂടുതൽ വളർച്ച കൈവരിക്കാൻ തങ്ങൾക്ക് സാധിക്കുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മാത്രമല്ല, Kylian Mbappe യുടെ വരവ് La Liga യെ സഹായിക്കുമെന്നും ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ടെബാസിന്റെ വാക്കുകളെ Goal.com report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: മെസ്സിയും Ronaldo യും ലീഗ് വിട്ടത് ഞങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഒന്നും സംഭവിക്കാൻ കാരണമായിട്ടില്ല. കാരണം ലീഗ് ഒരിക്കലും ചുരുങ്ങിപ്പോയിട്ടില്ല. പക്ഷെ അവർ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ വളർച്ച കൈവരിക്കാൻ സാധിക്കുമായിരുന്നു. മെസ്സിയും നെയ്മറും Mbappe യും ഉണ്ടായിട്ട് പോലും ഫ്രഞ്ച് ലീഗിന് വളരാൻ കഴിഞ്ഞിട്ടില്ല. Cristiano Ronaldo ഉണ്ടായിട്ടും ഇറ്റാലിയൻ ലീഗിന്റെ ഇന്റർനാഷണൽ റവന്യൂ വർദ്ധിച്ചിട്ടില്ല. പക്ഷെ ഈ രണ്ടു പേരെ നഷ്ടമായിട്ടും ഇതൊക്കെ സ്ഥിരതയോടുകൂടി നിലനിർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. കാരണം മികച്ച താരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ വളരെ കോമ്പറ്റീറ്റീവ് ആയിക്കൊണ്ട് നിലകൊള്ളാൻ ഞങ്ങൾക്ക് ഇപ്പോഴും കഴിയുന്നു. ഇപ്പോൾ ബെല്ലിംഗ്ഹാം, ലെവൻഡോസ്കി, ഗ്രീസ്മാൻ എന്നിവരൊക്കെ ഞങ്ങളെ സഹായിക്കുന്നു. Mbappe വരികയാണെങ്കിൽ തീർച്ചയായും അത് ഞങ്ങൾക്ക് സഹായകരമാകും. ഇതാണ് La Liga യുടെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് Kylian Mbappe റയൽ മാഡ്രിഡിനൊപ്പം ചേരുക. കൂടാതെ എൻട്രിക്ക് കൂടി വരുന്നുണ്ട്. വിക്ടോർ റോക്ക് ഇതിനോടകം തന്നെ FC Barcelona ക്കൊപ്പം ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് മികച്ച താരങ്ങളെ ആകർഷിക്കാൻ ഇപ്പോഴും റയലിനും FC Barcelona ക്കും ഒക്കെ സാധിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.